എല്ലാ കൂട്ടുകാർക്കും ഈശ്വർ വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഈശ്വർ. ഞാനിന്ന് വന്നിരിക്കുന്നത് LED ലൈറ്റുമായിട്ടാണ്. ഇത് 350 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. ഇത് ഞാൻ തകരപ്പറമ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. 5 മീറ്റർ നീളമുണ്ട്. ഇത് ആമസോണിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 5000, 1000, ആ റേഞ്ചിനൊക്കെയാണ് ഇത് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് വില കുറച്ച് കിട്ടും. തകരപ്പറമ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ എന്താ പറയുക, എങ്ങനെ വേണം വയ്ക്കാം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ഒട്ടിപ്പ് വേണ്ട. ഇതിങ്ങനെ ഇത് ഇളക്കിയ ഇത് ഒട്ടിക്കണ സാധനമാണ്. ഇത് നമുക്ക് ഇളക്കാതെ മറ്റേ മാസ്കിൻ ടേപ്പ് ഉണ്ടല്ലോ, മാസ്കിൻ ടേപ്പ് ഇട്ടും ഒട്ടിക്കാം. പിന്നെ ഇത് ഇളക്കി ഒട്ടിക്കാം. മാസ്കിൻ ടേപ്പ് ഇട്ട് ഒട്ടിക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും മാസ്കിൻ ടേപ്പ് ഇട്ട് ഒട്ടിക്കുന്ന കാരണം എന്താണെന്ന്. അത് മാസ്കിൻ ടേപ്പ് ഇട്ട് ഒട്ടിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇളക്കാം. ഇത് ഇട്ട് ഒട്ടിച്ചാൽ പയ്യെ ഇളക്കാൻ പറ്റൂ. എന്ന് പറഞ്ഞാൽ പെയിന്റ് ഇളവി വരും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇത് ഇട്ട് ഒട്ടിച്ചാൽ ചിലപ്പോൾ ഇത് കേടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ നമുക്കൊരു REMOTE ഇട്ടിട്ടുണ്ട്. സാധാരണ എന്തെന്ന് വെച്ചാൽ നമുക്ക് ഒന്നിൻ്റെ കൂടെ REMOte കിട്ടാറില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ REMOte ഇട്ട് കിട്ടുന്നുണ്ട്. ആമസോണിലൊക്കെ കയറി നോക്കണം. ചിലപ്പോൾ REMOte കിട്ടും, ചിലപ്പോൾ REMOte കിട്ടൂല. ചിലപ്പോൾ സ്റ്റോക്ക് കാണും, ചിലപ്പോൾ സ്റ്റോക്ക് കാണൂല. ചിലപ്പോൾ റിമോട്ടുകൾ നല്ല വിലയായിരിക്കും, വില കാണൂല. ഇങ്ങനെ കുറേ അബദ്ധങ്ങൾ നമുക്ക് പറ്റിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഈ REMOte ഉള്ളത് വാങ്ങിക്കണതാണ് നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് ഇതിൽ ഗ്രീൻ മാത്രമായിട്ട് ഇടാം. ഇവിടെ ഗ്രീൻ, പിന്നെ അല്ല റെഡ്, പിന്നെ ഇവിടെ ഗ്രീൻ, പിന്നെ ബ്ലൂ, പിന്നെ വൈറ്റ്. ഇത്രയും കളറാണ് നമുക്കിതിലിടാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കുറേ മോഡ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഞാൻ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കത്തിച്ച് കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, നമ്മൾ കത്തിക്കാൻ പോവുകയാണ്. ഇതൊരു അഡാപ്റ്ററാണ്. ഇതിന് ഇവിടെ കൊടുക്കണം. ഈ അഡാപ്റ്റർ സാധാരണ നമ്മൾ പ്ലഗിൽ കൊടുത്താൽ മതി. സുഹൃത്തുക്കളെ കണ്ടോണേ, സുഹൃത്തുക്കളെ, ഇപ്പൊ ഇവിടെ ഒരു ഏരിയയിലുണ്ട്. ഇതാണ് ഏരിയല്. ഈ ഏരിയയിൽ നമ്മളിങ്ങനെ റെഡ് ഒന്നിങ്ങനെ അടുത്തുകൊണ്ട് കാണിച്ച റെഡ്, ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ, എന്തോന്ന് ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ, വൈറ്റ് വേണമെങ്കിൽ ഇത് വൈറ്റ് അല്ല എന്ന് പറഞ്ഞാൽ എല്ലാ കളറും കൂടെ മിക്സ് ആയിട്ടുള്ള. പിന്നെ ഇത് വേറെ കളറ്, ഇത് വേറെ കളറ്, ഇത് വേറെ കളറ്, ഇത് വേറെ, അങ്ങനെ അങ്ങനെ പോകും. നമുക്കിനി വേറെ റണ്ണിങ് വേറെ മോഡ് ഓടണമെങ്കിൽ ഇത് ഇപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇതിങ്ങനെ പല പല കളറ് മാറി മാറിക്കൊണ്ടിരിക്കും. ഒരു നല്ല നല്ല പ്രകാശമായിരിക്കും ഇത്. സുഹൃത്തുക്കളെ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് കളറ് മാറി കത്തും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. ഇത് നമുക്ക് എന്തെങ്കിലും അലങ്കാര പണിക്ക്, ഡെക്കറേഷനാ, നിങ്ങളെ റൂമിലോ ഹോം തിയേറ്ററിലോ എവിടെ വേണോ ഒട്ടിക്കാം സുഹൃത്തുക്കളെ. ഇവിടെ തന്നെ ഞാൻ ഇവിടെ ഒട്ടിച്ചിരുന്നതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി ഒന്ന് കാണിച്ചതേ ഉള്ളൂ. എവിടെ വേണോ ഒട്ടിക്കാം. നമുക്ക് ടിവിന്റെ ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ച് കളർഫുൾ ആക്കാം, എവിടെ വേണോ ഒട്ടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടെ തീരുകയാണ്. Please share and like and ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോ, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. Please subscribe and like. Tata, bye bye.